بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അതിശൈത്യവും നല്ല കാറ്റുമുള്ള സ്ഥലത്തായിരുന്നു അയാളുടെ കൃഷിയിടം. ജോലിക്കാരെ തേടി പരസ്യങ്ങൾ നൽകാറുണ്ടായിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥ ഭയന്ന് ആരും വരാറില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു മധ്യവയസ്കൻ ഒരിക്കൽ ജോലിക്ക് തയ്യാറായി എത്തുന്നുണ്ട്. കൃഷിക്കാരൻ ചോദിച്ചു, താങ്കൾക്കിവിടെ ജോലി ചെയ്യാനുള്ള ശേഷിയുണ്ടോ? അയാൾ പറഞ്ഞു, കാറ്റ് വീശുമ്പോൾ ഞാൻ ഉറങ്ങും. ആ ഉത്തരം പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും കൃഷിക്കാരൻ അയാളെ ജോലിക്ക് നിയമിച്ചു. ഒരു ദിവസം രാത്രി ശക്തമായ കാറ്റ് വീശാൻ ആരംഭിച്ചു. കൃഷിക്കാരൻ അയാളെ വിളിച്ചുണർത്തി പറയുന്നുണ്ട്, വേഗം വരൂ, കാറ്റ് തുടങ്ങിയിട്ടുണ്ട്, നമുക്കെല്ലാം കെട്ടിവെക്കണം. അയാൾ പറഞ്ഞു, കാറ്റ് വീശുമ്പോൾ ഞാൻ ഉറങ്ങാറേയുള്ളൂ. അയാളെ ശപിച്ചുകൊണ്ട് വീടിന് പുറത്തിറങ്ങിയ കൃഷിക്കാരൻ അത്ഭുതപ്പെട്ടുപോയി. ധാന്യം മുഴുവൻ ചാക്കിൽ കെട്ടി മൂടിയിട്ടിരിക്കുന്നു. ധാന്യപ്പുര അടച്ചുപൂട്ടിയിട്ടുണ്ട്. എല്ലാം സുരക്ഷിതമാണ്. കൃഷിക്കാരന് അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോഴാണ് മനസ്സിലായത്. അയാളും സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരുങ്ങി നിൽക്കുന്നവരുടെ മുന്നിൽ ഒന്നും ഒരു തടസ്സമായി മാറില്ല. എന്നാൽ ഒരുങ്ങുക എന്നത് അത്രമേൽ എളുപ്പവുമല്ല. ജീവിതത്തിൽ നമുക്കൊന്ന് ഒരുങ്ങണ്ടേ? എന്തിനു വേണ്ടിയാണെന്നറിയോ? മറ്റൊന്നിനുമല്ല. നമ്മുടെ കൂട്ടത്തിൽ നിന്നും പല ആളുകൾ മുന്നൊരുക്കങ്ങളില്ലാത്ത ഒരു യാത്ര പോയിട്ടുണ്ട്. അതുപോലെ ഒരു യാത്ര നമുക്കും പോകാനുണ്ട്. ആ യാത്രയ്ക്ക് നമ്മൾ തയ്യാറാകണം. പലരും പോയപ്പോൾ പറയാതെയാണ് പോയത്. പലരുടെയും പോക്ക് അപ്രതീക്ഷിതമായിരുന്നു. പലർക്കു മുന്നിലും നിസ്സഹായരായി നമ്മൾ നിന്നുപോയിട്ടുണ്ട്. ഞെട്ടലുകൾ മാറാതെ മണിക്കൂറുകളോളം നമ്മൾ നിന്നുപോയിട്ടുണ്ട്. പറയാൻ കഴിയില്ല കേട്ടോ. ഒരു യാത്രക്ക് വേണ്ടി ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന നമ്മൾ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു യാത്രക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കണ്ടേ? എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വച്ചാണ് യാത്രയ്ക്ക് തുടക്കം കുറിക്കുക എന്നുള്ളത് പറയാൻ കഴിയില്ലല്ലോ. ഇന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഈ കഥാപാത്രത്തിൻ്റെ വേഷം ഒന്നഴിച്ചു വെക്കണം. അതെപ്പോഴാണെന്ന് അറിയില്ല തന്നെ. കാണാനും മിണ്ടാനും മടി കാണിച്ചവർ അവസാനത്തെ ഒരു നോക്ക് കാണാനായി വരുന്ന ഒരു ദിനമുണ്ട്. പ്രാർത്ഥനകളിൽ നമ്മുടെ നാമം എവിടെയും പരാമർശിക്കാത്ത ആളുകൾ നമുക്ക് വേണ്ടി മാത്രമായി പ്രാർത്ഥിക്കുന്ന ഒരു സമയം.
പുതിയ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള വസ്ത്രം ധരിച്ചിരുന്ന നമുക്ക് വേണ്ടി കാണാൻ അഴകുള്ള ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ഒരുക്കിക്കൊണ്ട് അവർ നമുക്ക് വേണ്ടി കാത്തു നിൽക്കും. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമുക്ക് വേണ്ടിയുള്ള യാത്രയയപ്പിനായി അവർ തിടുക്കം കൂട്ടും. കൂട്ടരെ, അങ്ങനെ ഒരു യാത്രയ്ക്ക് നമ്മൾ തയ്യാറാണോ? പലപ്പോഴും ഉംറയ്ക്കും ഹജ്ജിനും പോകുന്നതിൻ്റെ തൊട്ടു മുൻപ് പൊരുത്തം തരണമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ മരിക്കും, എന്നോട് നിങ്ങൾ പൊരുത്തപ്പെടണമെന്ന് പറയാറുണ്ടോ നമ്മിലാരെങ്കിലും? ഏത് സമയത്തും വിട പറഞ്ഞേക്കാവുന്ന നമ്മൾ എപ്പോഴും എല്ലാവരോടും പൊരുത്തപ്പെട്ടുകൊണ്ടേയിരിക്കണ്ടേ? സ്വന്തമായി കുളിച്ച നമ്മെ മറ്റുള്ളവർ ചേർന്ന് കുളിപ്പിക്കുന്ന ഒരു ദിവസം, സ്വന്തമായി വസ്ത്രമണിഞ്ഞ നമ്മെ മറ്റുള്ളവർ വസ്ത്രമണിയിക്കുന്ന ഒരു ദിവസം, സ്വന്തമായി യാത്ര ചെയ്ത നമ്മെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദിവസം. ഒരുപക്ഷെ ഇന്നേ വരെ പള്ളിയുടെ ഒന്നാമത്തെ സൊഫ് നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. ആ നമ്മെ ഒന്നാമത്തെ സൊഫിൽ കിടത്തുന്ന ഒരു ദിവസം, ആവേശത്തോടെ പലതിലേക്കും എടുത്തു ചാടിയ നമ്മെ എടുത്ത് ഇറക്കി വെക്കുന്ന ഒരു ദിവസം. പ്രിയപ്പെട്ടവരെ, നാം തയ്യാറാണോ ആ യാത്രയ്ക്ക്? ഏത് നിമിഷം വന്ന് വിളിച്ചാലും ധൈര്യത്തോടെ ഞാൻ തയ്യാറാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണ്ടേ? നമ്മുടെ തിരക്കുകൾ ഒന്നും ആ മലക്കുൽ മൗത്തിന് തടസ്സമാകില്ലല്ലോ. നമ്മുടെ ബാധ്യതകളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വച്ചാലും ആ മലക്കുൽ മൗത്ത് അതിൽ നിന്നും പിന്മാറില്ലല്ലോ. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞാലും ആ മലക്കുൽ മൗത്ത് വന്ന ദൗത്യത്തിൽ നിന്ന് പിന്നിലേക്ക് പോകില്ലല്ലോ. വെള്ള ലിബാസിൻ പുടവയണിഞ്ഞ് ഒരു മണവാളനെ പോലെ നമുക്ക് പോകണം. കർപ്പൂരം ചേർത്ത വെള്ളത്തിൽ കുളിച്ച് ശുദ്ധിയായി നമുക്ക് യാത്ര ചെയ്യണം. തയ്യാറെടുക്കണ്ടേ നമുക്ക്? വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരാൾക്കും അയാളുടെ അവധിയെത്തിയാൽ അള്ളാഹു നീട്ടിക്കൊടുക്കുകയേയില്ല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. പ്രിയമുള്ളവരെ, ഒരുങ്ങണം, തയ്യാറാകണം ആ മരണത്തെ സ്വീകരിക്കാൻ. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.